ശാസ്താംകോട്ട KSEBയുടെ അനാസ്ഥയ്ക്കും നിരന്തരമായ വൈദ്യുതി മുടക്കത്തിനുമെതിരെ ശാസ്താംകോട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മാർച്ച് നടത്തി. ശാസ്താംകോട്ട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് KSEBയുടെ മുന്നിൽ പോലീസ് തടഞ്ഞു.
പ്രഖ്യാപിച്ചുകൊണ്ട് സാധാരണപ്പെട്ട ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന കറണ്ട് കട്ട് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നത്. ഈ മാർച്ച് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തുടർന്ന് നടന്ന പ്രതിഷേധം KPCC member MV Sasikumaran Nair ഉദ്ഘാടനം ചെയ്തു.
ദുരന്തങ്ങൾ നമ്മുടെ നാടിൽ പതിവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വയനാട് ദുരന്തമുണ്ടായിട്ട് ഏതാണ്ട് 20-25 ദിവസമാകാൻ പോകുന്നു. ഇന്നും 116ഓളം പേരെ കാണുവാൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷം ആ പ്രദേശത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യം. രണ്ട് വില്ലേജുകൾ ഒന്നാകെ ഒലിച്ചുപോയ ഒരു സാഹചര്യം. ഈ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ലോകത്തിന്റെയും മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഭീകരമായ സംഭവം നടന്നത് ഈ കൊച്ചു കേരളത്തിലാണ്.
ശാസ്താംകോട്ട പടിഞ്ഞാറ് മണ്ഡലം പ്രസിഡന്റ് MY Nisar അധ്യക്ഷനായിരുന്നു. ശ്രീ രവി മൈനാഗപ്പള്ളി, PK Ravi, Noordeenkutty, Dinesh Babu, Gokulam Anil, Thundil Naushad, Y Shah Jahan, Beena, Prabha Sathyan, Hashim Sulaiman, Gopakumar Peruvelikkara തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ സലാം, റഷീദ് ശാസ്താംകോട്ട, റിയാസ് പറമ്പിൽ, ജിതിൻ ശാസ്താംകോട്ട, ഗോപിനാഥ്, ലൈജു പുന്നമൂട്, റോയി മുതുപുലാക്കാട്, ഹരി കൊച്ചു തുടങ്ങിയവർ നേതൃത്വം നൽകി. സബീന, drishya news, Sasthamkotta.